ഇന്നും ഒരു പുതിയ ഗാനം കേൾക്കുവാനായിട്ടുള്ള സാഹചര്യമുണ്ട്. മനുഷ്യരായ നാം ഈ ഭൂമിയിൽ പാർക്കുവാനായിട്ട് വീടുകൾ പണിയുന്നു. എന്നാൽ ആ വീടിൻ്റെ പണി ഒരു പ്രത്യേകത ഉള്ളത്, ആ വീടിൻ്റെ പണികൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. പിതാവ് ഒരു വീട് പണിയുന്നു. മക്കൾ താൻ പ്രാ തങ്ങൾ പ്രാപ്തരാകുമ്പോൾ അവർ ആ പണിയിൽ അല്പം വ്യത്യാസം വരുത്തുന്നു. ചില എക്സ്റ്റൻഷനുകൾ, ചില മോഡിഫിക്കേഷനുകളൊക്കെയും അവരുടെ സൗകര്യത്തിനും ഇഷ്ടത്തിനുമനുസരിച്ച് അതിനെ രൂപത്തിനും ഭാവത്തിനും മാറ്റങ്ങൾ വരുത്തുന്നു. ചിലപ്പോഴത് മൊത്തമായി നീക്കം ചെയ്തിട്ട് ഒരു പുതിയ വീട് ആ സ്ഥാനത്ത് തലമുറകൾ പണിയുന്നു. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു നമുക്കായി ഒരുക്കിയിരിക്കുന്ന വീട് അത് നിത്യമായ ഒരു വീടാണ്. അത് ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനം ഉള്ളതുമായ ഒരു വീടാണ്. നമ്മെ ചേർപ്പാനായിട്ട് അതിൻ്റെ ഒരുക്കങ്ങൾ നടക്കുകയാണ്. നമ്മുടെ ചിന്തകൾക്കും വിചാരങ്ങൾക്കും അപ്പുറമായിട്ടുള്ള ഒരു ഭവനമാണ് അവൻ നമുക്കായി പണിയുന്നത്. ആ വീട്ടിലെത്തിക്കഴിയുമ്പോൾ എത്ര സന്തോഷമായിരിക്കും നമ്മൾക്ക്. നാം വിചാരിച്ചതിലും വായിച്ചതിലും കേട്ടതിലും നാം ചിന്തിച്ചതിലും അപ്പുറമായിട്ട് വളരെ മനോഹരമായ ഒരു ഭവനം നമുക്കായി ഒരുക്കുന്നു. കർത്താവിൻ്റെ കർത്താവ് ഒരുക്കുന്ന ആ മനോഹരമായ ഭവനത്തെ വർണ്ണിക്കുന്ന, അല്ലെങ്കിൽ ആ വീടിൻ്റെ ആ മനോഹാരിതയെ വർണ്ണിക്കുന്ന ഒരു പുതിയ ഗാനം നമുക്ക് പാടാം. ഇവിടെ വചനം ശുശ്രൂഷിച്ച, കൺവെൻഷൻ്റെ ആദ്യ ദിവസങ്ങളിൽ വചനം ശുശ്രൂഷിച്ച കർത്താവിൻ്റെ വിലയേറിയ ദാസൻ ഇവാഞ്ചലിസ്റ്റ് ദാനിയേൽ വർഗീസ് പുനലൂരിൻ്റെ ഭാര്യ സുജ ദാനിയേല രചിക്കപ്പെട്ട ഒരു പുതിയ പുതിയ ഗാനം, പാട്ടുപുസ്തകത്തിലെ അൻപത്തി രണ്ടാമത്തെ ഗാനം നമുക്ക് പാടാം. നമുക്കത് കേൾക്കാം. സാധിക്കുമെങ്കിൽ ഞങ്ങളോടൊത്ത് പാടി അത് പഠിക്കാം. പാട്ടുപുസ്തകത്തിലെ അൻപത്തിരണ്ടാമത്തെ njan orikkal പറന്നു പോകുമേ എൻ്റെ സ്വർഗീയ നാടതിൽ, എൻ്റെ പ്രാണപ്രിയനെ കാണുവാൻ, എൻ്റെ ആത്മനാഥനെ മുത്തം ചെയ്യുവാൻ.
ഞാനൊരിക്കൽ പറന്നു പോകുമേ എൻ്റെ സ്വർഗീയ നാടതിൽ, എൻ്റെ പ്രാണപ്രിയനെ കാണുവാൻ, എൻ്റെ ആത്മനാഥനെ മുത്തം ചെയ്യുവാൻ, എൻ്റെ പ്രാണപ്രിയനെ കാണുവാൻ, എൻ്റെ ആത്മനാഥനെ മുത്തം ചെയ്യുവാൻ njan orikkal പറന്നു പോകുമേ എൻ്റെ സ്വർഗീയ നാടതിൽ. ശോഭയേറുന്ന നാട്ടിൽ ഞാൻ പോയിടും, എൻ്റെ വാഗ്ദത്ത നാട്ടിൽ. ശോഭയേറുന്ന നാട്ടിൽ ഞാൻ പോയിടും, എൻ്റെ വാഗ്ദത്ത നാട്ടിൽ. രത്നങ്ങളാലെ നിർമ്മിതമാം വീട്ടിൽ കർത്തനോട് കൂടെ വാഴുമേ. രത്നങ്ങളാലെ നിർമ്മിതമാം വീട്ടിൽ കർത്തനോട് കൂടെ വാഴുമേ. നിത്യം കർത്തനോട് കൂടെ വാഴുമേ. ഞാനൊരിക്കൽ പറന്നു പോകുമേ എൻ്റെ സ്വർഗീയ നാടതിൽ. എൻ്റെ പ്രാണപ്രിയനെ കാണുവാൻ, എൻ്റെ ആത്മനാഥനെ മുത്തം ചെയ്യുവാൻ, എൻ്റെ പ്രാണപ്രിയനെ കാണുവാൻ, എൻ്റെ ആത്മനാഥനെ മുത്തം ചെയ്യുവാൻ ഞാൻ ഒരിക്കൽ പറന്നു പോകുമേ എൻ്റെ സ്വർഗീയ നാടതിൽ. എൻ്റെ വിശ്വാസ കണ്ണാൽ ഞാൻ കാണുന്നു ആ മനോഹര തീരം. എൻ്റെ വിശ്വാസ കണ്ണാൽ ഞാൻ കാണുന്നു ആ മനോഹര തീരം. ശോഭിതപുരി വാസമതോർക്കുമ്പോൾ പ്രത്യാശയേറിടുന്നു. ശോഭിതപുരി വാസമതോർക്കുമ്പോൾ പ്രത്യാശയേറിടുന്നേ. എൻ്റെ പ്രത്യാശയേറിടുന്നേ. ഞാനൊരിക്കൽ പറന്നു പോകുമേ എൻ്റെ സ്വർഗീയ നാടതിൽ. എൻ്റെ പ്രാണപ്രിയനെ കാണുവാൻ, എൻ്റെ ആത്മനാഥനെ മുത്തം ചെയ്യുവാൻ, എൻ്റെ പ്രാണപ്രിയനെ കാണുവാൻ, എൻ്റെ ആത്മനാഥനെ മുത്തം ചെയ്യുവാൻ ഞാനൊരിക്കൽ പറന്നു പോകുമേ എൻ്റെ സ്വർഗീയ നാടതിൽ.
സ്വർഗനാടിനവകാശിയാകുവാൻ കാൽവരിയിൽ യാഗമായി തീർന്ന, സ്വർഗനാടിനവകാശിയാകുവാൻ കാൽവരിയിൽ യാഗമായി തീർന്ന ക്രിസ്തേശുനാഥന്റെ ആ മഹാസ്നേഹത്തെ എന്നെന്നും സ്തുതിച്ചിടുമേ. ക്രിസ്തേശുനാഥന്റെ ആ മഹാസ്നേഹത്തെ എന്നെന്നും സ്തുതിച്ചിടുമേ. വാഴ്ത്തി എന്നെന്നും സ്തുതിച്ചിടുമേ. ഞാൻ ഒരിക്കൽ പറന്നു പോകുമേ എൻ്റെ സ്വർഗീയ നാടതിൽ, എൻ്റെ പ്രാണപ്രിയനെ കാണുവാൻ, എൻ്റെ ആത്മനാഥനെ മുത്തം ചെയ്യുവാൻ, എൻ്റെ പ്രാണപ്രിയനെ കാണുവാൻ, എൻ്റെ ആത്മനാഥനെ മുത്തം ചെയ്യുവാൻ ഞാൻ ഒരിക്കൽ പറന്നു പോകുമേ എൻ്റെ സ്വർഗീയ നാടതിൽ.